കൈപ്പറമ്പിൽ കാർ ഡിവൈഡറിൽ കയറി അപകടം. ഇന്നലെ രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം. കുന്നംകുളം ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന ചാലക്കുടി സ്വദേശി കല്ലുംപറമ്പിൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ആദിലോടിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഏഴാം കല്ല് കൈപ്പറമ്പ് ഭാഗത്ത് ഡിവൈഡറിൽ വാഹനങ്ങൾ കയറിയുള്ള അപകടം തുടർക്കഥയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഗുരുവായൂർക്ക് പോവുകയായിരുന്ന തമിഴ്നാട് സ്വദേശിയുടെ മിനി ബസ് ഇതേ ഡിവൈഡറിൽ കുടുങ്ങി. അന്ന് തന്നെ വൈകുന്നേരം മറ്റൊരു കാറ് ഡിവൈഡറിൽ കുടുങ്ങിയിരുന്നു. അതേ ദിവസം തന്നെ ഒരു ബൈക്ക് ഡിവൈഡറിലിടിച്ച് പരിക്ക് പറ്റിയ തൃശൂർ കാര്യാട്ടുകര സ്വദേശി കാര്യാട്ടുകര വീട്ടിൽ രാമചന്ദ്രൻ മകൻ മുപ്പത്തിയാറ് വയസ്സുള്ള അഭിലാഷിനെ കേച്ചേരി ആക്ട്സ് പ്രവർത്തകർ യൂണിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതേ ഡിവൈഡറിൽ അപകടങ്ങൾ സംഭവിക്കാത്ത ദിനങ്ങളില്ല. ലോറിയും ബസ്സും ബൈക്കും കാറും മറ്റുമായി നിരവധി വാഹനങ്ങളാണ് കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ ഈ ഡിവൈഡറിൽ കുടുങ്ങിയിട്ടുള്ളത്. മുണ്ടൂർ കുപ്പിക്കഴുത്തിന്റെ ബ്ലോക്ക് തീർന്ന് ഡിവൈഡർ ഇല്ലാത്ത റോഡിലൂടെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് ഏഴാം കല്ല് വളവ് തിരിഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ഒരു ഡിവൈഡറിന്റെ ഒരു സൂചന പോലുമില്ല. അതിൽ തട്ടുമ്പോഴോ ഡിവൈഡറിൽ കയറി കുടുങ്ങുമ്പോഴോ മാത്രമാണ് ഈ ഡിവൈഡർ ഉള്ള കാര്യം വാഹനം ഓടിക്കുന്നവർ അറിയുന്നത്. ഇങ്ങനെ ഒരു ഡിവൈഡറിന്റെ ആവശ്യം ഈ പ്രദേശത്തില്ല എന്നാണ് അപകടങ്ങൾ കണ്ടുമടുത്ത പ്രദേശവാസികളുടെയും അപകടങ്ങൾ സംഭവിക്കുന്ന വാഹന ഡ്രൈവർമാരുടെയും അഭിപ്രായം. ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്ന് അപകടം സംഭവിച്ചതിന്റെ എതിർദിശയിൽ താൽക്കാലിക റിഫ്ലക്ടർ സംവിധാനം ചെയ്തിരുന്നു. എന്നാൽ ഈ പ്രദേശത്ത് സ്ഥിരമായ ഒരു സിഗ്നൽ സംവിധാനം നടപ്പിലാക്കുകയോ ഡിവൈഡർ എടുത്തു മാറ്റുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം.
ചാറുകോഴി ഉണ്ടായിരുന്നു. ഉം.
നോർമലി ഈ ഒരു ഡിവൈഡർ ആ വളവ് വരെ ഇല്ല.
ഉം.
അപ്പൊ ഞാനതില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇങ്ങോട്ട് വളഞ്ഞു വരുന്നത്.
അല്ല. അതെ.
പിന്നെ ഇവിടെ അടുത്തെത്തുമ്പോഴാണ് ഈ ഡിവൈഡർ ഞാൻ കാണുന്നത്.
ഉം.
എൻ്റെ ഡ്രൈവിംഗ് സൈഡിന്റെ വീലാണ് ഡിവൈഡറിന് കയറിയേക്കണേ.
ഉം, ഉം.
എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഓപ്പോസിറ്റ് വല്ല വണ്ടികളും വന്നിരുന്നെങ്കിൽ ഇങ്ങനെ എനിക്ക് നിന്ന് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു.
ഇല്ല.
ഇതുമ്മ ആ ഡിവൈഡറിന് ഇടിച്ച് വണ്ടി മറയാ ചെയ്തത്.
ഉം.
ഇതിവിടെ വന്നാണ് ഇത്ര ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് വണ്ടി വന്ന് നിന്നത്.
വീണത്. ഉം, ഉം.
ഇപ്പൊ ഇതിപ്പോ എനിക്ക് ഞാൻ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഉം.
നാളെ ഇതേപോലൊരു അവസ്ഥ വേറൊരാൾക്ക് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇത് പൊളിച്ച് മാറ്റണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റോപ്പിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിഫ്ലക്ടറെങ്കിലും വെച്ചാൽ മതി.
ഉം. തീർച്ചയായും. Okay, thank you.